ഇപ്പം മമ്പുറം തങ്ങളെ പറ്റി തന്നെ പല കറാമത്തുകളുണ്ട്. അവർ സുബഹിക്ക് ഇവിടുന്ന് പോയി സുബഹി ഹറമെന്ന് നിസ്കരിച്ചു എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ പലതുണ്ട്. എനിക്ക് പലതും പറയാനറിയാം.
എല്ലാ ദിവസവും സുബിഹ് നിസ്കാരത്തിന് മദീനത്തെ പള്ളിയിലെത്തും ഖുതുബുസ്സമാൻ മൗലദ്ദവീല സയ്യിദ് അലവിയിൽ മമ്പുറമി. അത് മദീനത്ത് നേരത്തെ പോയി റൂമെടുത്ത് മദീനത്തെ പള്ളിയിലെത്തിയതല്ല. എവിടുന്ന് പോകുന്ന? മിൻ അർളി മലൈബാർ. ഈ മമ്പുറത്ത് നിന്ന് അന്ന് എവിടെയാണോ ഉള്ളത് അവിടെ നിന്ന് മഹാനവറുകൾ പോകും. അത് കഴിഞ്ഞ് അപ്പോൾ തന്നെ മടങ്ങിയെത്തുകയും ചെയ്യും. അത് നിമിഷങ്ങളെ കൊണ്ട് കഴിയും. അതിന് കൂടുതൽ ടൈം ആവശ്യമില്ല. നമ്മളെ ഈ അങ്ങാടിയിൽ നിന്ന് ബാങ്ക് കൊടുത്തപ്പോ ഈ പള്ളിയിലേക്ക് നമ്മൾ പോകുന്ന സമയം വേണ്ട. ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങളുപ്പാപ്പക്ക് എവിടെ എത്താൻ? ഹബീബായ തങ്ങളുടെ മസ്ജിദുൻ നബവിയിൽ.